ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നാട്ടറിവിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് അരിഷ്ട എന്നുള്ള ഔഷധ സസ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. ഒരുപാട് രോഗങ്ങൾക്കുള്ള ഒരു പ്രതിവിധിയാണ് അരിഷ്ട എന്ന് പറയുന്ന സസ്യം. മലേറിയം, മൂത്രതടസ്സവും ശുക്ലദോഷം, അതുപോലെ വ്രണങ്ങൾ, നാഡീവ്രണങ്ങൾ, നാഡീരോഗങ്ങൾ എന്നീ രോഗങ്ങൾക്കെല്ലാം വളരെ ഉത്തമമായിട്ടുള്ള ഒരു പ്രതിവിധിയാണ് അരിഷ്ട. ഇതിൽ തന്നെ രാസഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ ഫലത്തിൽ കൊഴുപ്പ്, ചാരം, ആൽബിനോയിഡ് എന്നിവയും അതുപോലെ തന്നെ പഞ്ചസാര, റെസിനും ഓർഗാനിക് അമ്ലം എന്നിവയും കുറഞ്ഞ അളവിലുമൊക്കെ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ സാന്തോസ്ട്രൂമിൻ എന്ന ആൽക്കലോയിഡും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. മലേറിയ എന്ന അസുഖത്തിന് അരിഷ്ട സസ്യം മുഴുവനായും എടുത്ത് കഷായമുണ്ടാക്കി കഴിച്ചാൽ മലേറിയയൊക്കെ നമുക്ക് ശമിക്കുന്നതാണ്. അതുപോലെ മൂത്രതടസ്സം, ശുക്ലദോഷം എന്നിവയ്ക്ക് അരിഷ്ട കഷായം വച്ച് നിത്യവും 2 നേരം ഓരോ ഔൺസ് വീതം കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വ്രണങ്ങൾക്ക് അരിഷ്ടയുടെ വേരരച്ച് വ്രണങ്ങളിൽ പുരട്ടിയാൽ നല്ല ശമനം നമുക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ പരുക്കളോ മറ്റോ ഉണ്ടാകുമ്പോൾ അത് പൊട്ടിപ്പോകുന്നതിനും മറ്റും ഇത് പുരട്ടിയാൽ മതിയാകും. നാഡീവ്രണങ്ങളും നാഡീരോഗങ്ങൾ എന്നിവയ്ക്ക് അരിഷ്ടയുടെ ഇല അരച്ചിൽ ഉള്ളിൽ കഴിക്കുകയോ പുറമേ പുരട്ടുകയൊക്കെ ചെയ്താൽ നാഡീവ്രണങ്ങൾ, നാഡീരോഗങ്ങൾ എന്നിവ ശമിക്കുന്നതാണ്. അപ്പോൾ അരിഷ്ട എന്ന സസ്യത്തിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ ഇത്രയാണ്. പുതിയൊരു സസ്യത്തിൻ്റെ ഔഷധ ഗുണങ്ങളുമായി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും തന്നെ നമസ്കാരം.